തലച്ചോറിൽ വീക്കം ഉണ്ടാക്കുന്ന പഴം ഏത്? Lychee, rambutan, mulberry, plums. ഉത്തരം ലിച്ചി. ഏറ്റവും ദൈർഘ്യമേറിയ ദേശീയഗാനം ഉള്ള രാജ്യം ഏത്? Japan, Greece, London, India. ഉത്തരം ഗ്രീസ്. ഏതു ജീവികളുടെ കൂട്ടത്തെയാണ് ആർമി എന്ന് വിളിക്കുന്നത്? ഉറുമ്പ്, തേനീച്ച, തവള, വണ്ട്. ഉത്തരം തവള. ആദ്യകാലത്തെ ഓറഞ്ചിന്റെ നിറം ഏത്? പച്ച, നീല, ഓറഞ്ച്, മഞ്ഞ. ഉത്തരം പച്ച. രോഗപ്രതിരോധ ശേഷി നിലനിർത്താൻ ആവശ്യമായ വിറ്റാമിൻ ഏത്? Vitamin E, vitamin C, vitamin D, vitamin A. ഉത്തരം വിറ്റാമിൻ സി. തിരിഞ്ഞു നോക്കാൻ കഴിയാത്ത ജീവി ഏത്? ജിറാഫ്, പശു, ആന, കരടി. ഉത്തരം ആന. വീട്ടിലും പരിസരത്തും പോസിറ്റീവ് എനർജി നിറയ്ക്കുന്ന വൃക്ഷം ഏത്? മഹാഗണി, ആര്യവേപ്പ്, തേക്ക്, കാഞ്ഞിരം. ഉത്തരം ആര്യവേപ്പ്. വൃക്കയിൽ ക്യാൻസർ വരുത്താൻ സാധ്യതയുള്ള ഭക്ഷണം ഏത്? Bottle drinks, biryani, grilled chicken, French fries. ഉത്തരം ഗ്രിൽഡ് ചിക്കൻ. വെളുപ്പു നിറം ഇഷ്ടമല്ലാത്ത മൃഗം ഏത്? പുലി, കഴുത, കടുവ, സീബ്ര. ഉത്തരം സീബ്ര. ഇതിൽ 8-ന്റെ ഗുണനം അല്ലാത്ത സംഖ്യ ഏത്? 40, 56, 70, 24. ഉത്തരം 70. തലവേദന പെട്ടെന്ന് കുറയാൻ സഹായിക്കുന്ന പഴം ഏത്? വാഴപ്പഴം, മാമ്പഴം, ഓറഞ്ച്, ആപ്പിൾ. ഉത്തരം വാഴപ്പഴം.